ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള നൈറ്റുകളാണ്, ഹാഫ് സ്ലീവിന്റെ. അപ്പോൾ ഇത് ടു എക്സ് എൽ സൈസാണ്. ഇതാ റയോൺ ഫാബ്രിക്കിൽ two X L half sleeve നൈറ്റിയാണ്. അഞ്ഞൂറ്റി അമ്പതാണ് പ്രൈസ് വരുന്നത്. നല്ല ക്വാളിറ്റി ഫാബ്രിക്കാണ്. നല്ല കംഫർട്ടായിട്ട് ചൂടൊന്നും ഇല്ലാതെ ഇടാൻ പറ്റുന്ന നല്ലൊരു നൈറ്റിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ബുക്ക് ചെയ്യാം. നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. അഞ്ചലിൽ നിന്ന് കുളത്തൂപ്പുഴ പോകുന്ന വഴിയില്ലേ. ഇത് നമുക്ക് പ്യുവർ കോട്ടണിലാണ് വന്നേക്കുന്നത്. ഹാഫ് സ്ലീവ് അഞ്ഞൂറ്റി അം അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. ഇതെല്ലാം പ്രീമിയം നൈറ്റുകളാണ്. അപ്പോൾ നിങ്ങളിത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ട കളറിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. ഇതൊക്കെ ന്യൂഡ് കളർ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ കളക്ഷൻ ഈ കാണിക്കുന്നത്. അപ്പോൾ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഹാഫ് സ്ലീവ് ഉണ്ട്, ഫുൾ സ്ലീവ് ഉണ്ട്, ത്രീ ഫോർത്ത് ഉണ്ട്, പിന്നെ കഫ്താൻ ടൈപ്പിലുള്ളതുണ്ട്. പിന്നെ ഇനി എന്താണ് റയോൺ ഫാബ്രിക്കുകൾ, റയോൺ, അൽഫൈൻ, കോട്ടൺ, പിന്നെ നമ്മളുടെ ദുബായ് ഇമ്പോർട്ടൻറ്റ് നൈറ്റി ഉണ്ടല്ലോ. അത് നമ്മൾ ഈ ദുബായ് നൈറ്റിയിലേ നമുക്ക് ഗൾഫിൽ, അതായത് പുറത്തുനിന്ന് വാങ്ങുന്ന സമയത്ത് പല ക്വാളിറ്റി ഫാബ്രിക്കിലാണ് കിട്ടുന്നത്. അപ്പം നല്ല ക്വാളിറ്റി ഫാബ്രിക്കിന് റേറ്റ് ഉണ്ട്. കുറഞ്ഞതാണെങ്കിൽ സ്ട്രെച്ച് ഇങ്ങനെ വലിഞ്ഞു പോകുന്ന ടൈപ്പാണ്. അപ്പോൾ ക്വാളിറ്റി അനുസരിച്ചിട്ടാണ് വില വരുന്നത്. അപ്പം നമ്മളുടെ അടുത്തിരിക്കുന്ന അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ളതാണ്. നമ്മൾ കറക്റ്റായിട്ട് നോക്കിയെടുത്ത ഐറ്റമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളുടെ വീഡിയോയിൽ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല ക്വാളിറ്റി ഉണ്ടെന്ന്. വീഡിയോയിലെല്ലാം വാങ്ങിയവർ നല്ല ക്വാളിറ്റി ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ദുബായ് നൈറ്റി ആണെങ്കിൽ ഒരുപാട് കളക്ഷൻ ഉണ്ട്. മെസ്സേജ് അയച്ച് ബുക്ക് ചെയ്യാം. അതുപോലെ മലേഷ്യൻ ഹിജാബുകൾ ഒത്തിരി ഐറ്റംസ് നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. നിങ്ങൾ ഷോപ്പിൽ വരാനാണെങ്കിൽ വന്ന് നോക്കിയെടുക്കാം കേട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിന്റെ എക്സലിന്റെ ആണ് ഞാൻ കാണിക്കുന്നത്. ഹാഫ് സ്ലീവ് നല്ല ഫാബ്രിക്കാണ്. നിങ്ങൾക്കിത് ഇഷ്ടത്തിന് ഇടാം. നല്ല സുഖമുള്ള തുണിയാണ് കേട്ടോ. ഇത് നല്ല ഹെവി റയോൺ ആണ്. റയോൺ തന്നെ പല ടൈപ്പുണ്ട്. നോർമൽ റയോൺ ഉണ്ട്, ഹെവി റയോൺ ഉണ്ട്, കോട്ടനും പല ടൈപ്പുണ്ട്. എല്ലാ ഫാബ്രിക്കിലും ജി എസ് എം കൂടിയും കുറഞ്ഞതും ഉണ്ട്. അപ്പോൾ റേറ്റുകൾ മാറുന്നതും അതിന്റെ വർക്കും അതിന്റെ അകത്ത് യൂസ് ചെയ്തിരിക്കുന്ന എംബ്രോയ്ഡറി അല്ലെങ്കിൽ ലേസുകൾ അങ്ങനെയൊക്കെ വരുമ്പോഴാണ് റേറ്റുകൾ മാറുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ക്വാളിറ്റിയും ഡിഫറൻസും ഒക്കെ മനസ്സിലാക്കിയിട്ട് ഓർഡർ ചെയ്യാം. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ മെസ്സേജ് ചെയ്യുന്ന സമയത്ത് പ്രൈസ് റേഞ്ച് അങ്ങനെ നോക്കുന്നവർക്കാണെങ്കിൽ പ്രൈസ് റേഞ്ച് പറഞ്ഞ് ബുക്ക് ചെയ്യാം. അങ്ങനെയല്ല പ്രീമിയം മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ ബുക്ക് ചെയ്യാം. നിങ്ങൾക്ക് എത്ര എമൗണ്ടിനാണ് വേണ്ടതെന്നുള്ളത് മെസ്സേജ് ചെയ്ത് പറഞ്ഞാൽ മാത്രം മതി. ഓക്കെ, അപ്പോൾ അടിപൊളി കളക്ഷനുകളാണ്. ഇനിയും ഒരുപാടുണ്ട്. വീഡിയോയ്ക്ക് ഒത്തിരി ലെങ്ത് പോകണ്ടെന്ന് വെച്ചിട്ടാണ് കുറച്ച് കളക്ഷൻസ് മാത്രം വെച്ച് കാണിക്കുന്നത്. ഇപ്പോൾ ഞാൻ കാണിച്ചത് എക്സലും ടു എക്സലും ആണ്. നിങ്ങൾക്ക് നോക്കിയിട്ട് വേണ്ടത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ബുക്ക് ചെയ്യാം. അതുപോലെ നമ്മളുടെ ഉംറ പർച്ചേസിന് ഏപ്രിൽ ഒന്ന് വരെയാണ് നമ്മൾ കൂപ്പൺ കൊടുക്കുന്നത്. അപ്പോൾ അയ്യായിരം രൂപയുടെ പർച്ചേസ് ചെയ്യുന്നവർക്ക് കൂപ്പണുണ്ട്. ആ കൂപ്പൺ വിൻ ചെയ്യുന്ന ഒരാളിന് ഉംറയ്ക്ക് പോകാനുള്ള അവസരമുണ്ട്. അപ്പോൾ നിങ്ങൾ മറക്കാതെ നമ്മുടെ ഷോപ്പിൽ നിന്ന് ഓൺലൈനായിട്ടോ ഓഫ്ലൈനായിട്ടോ പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. അസ്സലാമു അലൈക്കും.